Hello guys, welcome back to my channel. It's me Ammukutty. Children's ഡേയുടെ ഭാഗമായി ഞങ്ങളുടെ സ്കൂളിൽ fancy dress competition നടക്കുകയാണ്.
ഞങ്ങളുടെ
തീം എന്ന് പറയുകയാണെങ്കിൽ ബേർഡ്സ് ആൻഡ് ആനിമൽസ് ആണ്. അതിനുവേണ്ടി സർഗവീണയിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഫൈനലി ഞാൻ സെലക്ട് ചെയ്തത് പീകോക്ക് ആണ്. കിട്ടിയ ഗ്യാപ്പിൽ അവിടെ ഇരുന്ന ക്രൗൺസ് ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്തായിരുന്നു. ഇത് ശരിക്കും ബാഹുബലിയിലെ പടയപ്പ പോലെ ഇല്ലേ ഗൈസ്? അങ്ങനെ ആ ദിവസം വന്നെത്തി ഗൈസ്, children's day. ഞങ്ങൾ സ്കൂളിലെത്തിയപ്പോൾ എൻ്റെ ഫ്രണ്ട് ദേവികേനെയും കണ്ടു. ദേവികയും പീകോക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിലെത്തിയപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് വർഷീദ്. വർഷീദിന് നേരത്തെ തന്നെ ചെസ്റ്റ് നമ്പറൊക്കെ കിട്ടി. അവൻ റെഡിയായി. നമ്മുടെ അഭിനവ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അഭിനവിൻ്റെ അടുത്താരാ ഒരു സിംഹക്കുട്ടൻ? ആ, ഇത് ഇമാനുവൽ ആണല്ലോ. ഇതാണ് ഫാത്തിമ. ഫാത്തിമ സീബ്ര ആയിട്ടാണ് പെർഫോം ചെയ്യുന്നത്. ഫാത്തിമയുടെ ഉമ്മ വന്നിട്ടുണ്ട് ഫാത്തിമേനെ റെഡിയാക്കാൻ. ഞാനാണെങ്കിൽ പീകോക്കിൻ്റെ ഡ്രസ് വീട്ടിൽ നിന്ന് തന്നെ ഇട്ടിട്ട് വന്നിരുന്നു. ബാക്കിയുള്ള ആക്സസറീസ് അമ്മ ക്ലാസ്സിൽ വന്ന് റെഡിയാക്കി തന്നു. അതിനിടയ്ക്കാണ് മാം എന്നെ ചെസ്റ്റ് നമ്പർ തരാൻ വിളിച്ചത്. എനിക്ക് ചെസ്റ്റ് നമ്പർ കിട്ടി. അതാരാ അവിടെ കളിച്ചോണ്ടിരിക്കണേ? അനൈ കൃഷ്ണയും അക്ഷിത് കൃഷ്ണയും. പിന്നെ സെബയും ദേവികയും വന്നപ്പോൾ ആ ഗ്യാപ്പിൽ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് ആരാധന. ആരാധന രണ്ട് പോസൊക്കെ നമുക്ക് തന്നു. പച്ചപ്പന തത്തയായിട്ടാണ് ആരാധനയും അതിഥിയും വന്നത്. പിന്നെ പറയണ്ടല്ലോ, ഞങ്ങളുടെ ഗെയിം സ്റ്റാർട്ടായി. സ്ഥിരം കളിക്കുന്ന കോൺസെൻട്രേഷൻ. എനിക്ക് ചൂടെടുത്തോണ്ട് ഞാൻ തലയിലെ കൊക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കിട്ടിയ ഗ്യാപ്പിന് യാസർ ഇതെടുത്ത് തലയിലിരിച്ചു. എനിക്ക് ചെറിയ ദേഷ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ദേ കളിക്കുന്നവരുടെ എണ്ണം കൂടി കേട്ടോ. ആ സമയത്ത് മാം ഫോട്ടോ എടുക്കാൻ വിളിച്ചു. ഞങ്ങളെല്ലാവരും ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. ചിന്മ ഉണ്ടായിരുന്നു, ജൈത്ര ഉണ്ടായിരുന്നു, അൻഷിക ഉണ്ടായിരുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾക്ക് അസംബ്ലി ഹാളിലേക്ക് പോകാനുള്ള ടൈമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലൈനപ്പായി അസംബ്ലി ഹാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആക്ച്വലി എൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാർ മിക്കവരും വന്നിട്ടുണ്ടായിരുന്നു. അവർ നല്ല ഹെൽപ്പ് ചെയ്തു ഞങ്ങളെ.
ഗൈസ്, എല്ലാവരും ഉണ്ടെങ്കിൽ കൂടെ എനിക്കൊരു ചെറിയ വിഷമമുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സിദ്ധി കുറച്ച് ദിവസമായിട്ട് ലീവായിരുന്നു.
ഞങ്ങളങ്ങനെ ലൈനപ്പായി താഴേക്ക് വന്നു. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളെത്തിയപ്പോൾ അവിടെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ പ്രോഗ്രാമായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ തീം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ആയിരുന്നു. വളരെ ഭംഗിയായിട്ട് കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്തു. ഇതാണ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പെർഫോം ചെയ്യുന്ന കുട്ടികൾ. ഗ്രേപ്സ് ഒക്കെ അടിപൊളിയായിട്ടുണ്ടല്ലേ? ഇത് കണ്ടോ, ഗ്രേപ്സ് ഒക്കെ വെറൈറ്റീസ് ഉണ്ട്. കൂടാണ്ട് കാണും. പ്രോഗ്രാമിൽ പങ്കെടുക്കാത്ത കുട്ടികളെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. പ്രോഗ്രാമിൽ പങ്കെടുക്കാത്ത മറ്റു കുട്ടികൾ ഞങ്ങളെ സപ്പോർട്ട്. ഇത് ഋഷിയാണേ. കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ children's day വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഋഷി അതിൽ സ്പൈഡർമാൻ ആയിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അറിയാലോ, ഇന്ന് children's day, നമ്മുടെ സ്വന്തം chachaji യുടെ ജന്മദിനം. അതുകൊണ്ട് തന്നെ സ്റ്റേജിൽ chachaji യുടെ ഒരു വലിയ ചിത്രം വെച്ചിട്ടുണ്ടായിരുന്നേ.
ഓരോ കുട്ടികൾ പെർഫോം ചെയ്യാൻ വരുമ്പോഴും മറ്റുള്ള കുട്ടികൾ അവർക്ക് കട്ട സപ്പോർട്ടായി നിൽക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളുടെ പെർഫോമൻസ് സ്റ്റാർട്ടായിട്ടുണ്ട്.
ഫാത്തിമ കഴിഞ്ഞു, ഇതിപ്പോ ആരാധന, അടുത്തത് വരുന്നത് അതിഥിയാണ്. അതിഥി കഴിഞ്ഞ് അനയ വരുന്നുണ്ട് മഞ്ഞക്കിളിയായിട്ട്. ആക്ച്വലി ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. ക്ലാസ്സിലെ മറ്റു കുട്ടികളുടെ പെർഫോമൻസ് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അതൊക്കെ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ മിസ്സായി. പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്ക് നമ്മുടെ ദേവികക്കുട്ടി വന്നല്ലോ. ദേവിക നന്നായി പെർഫോം ചെയ്തു. ദേവികയ്ക്ക് ശേഷം വരുന്നത് ഞാനാണേ. വിചാരിച്ചത്ര പോലെ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല ഗൈസ്.
വിചാരിച്ചത്ര പോലെ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല ഗൈസ്.
അങ്ങനെ ഞങ്ങളിപ്പോൾ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് മറ്റു സ്റ്റാൻഡേർഡിലെ പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളിവിടെ വർത്തമാനമായി, കളിയായി, സംസാരമായി. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് വേണ്ടി റെഡിയായി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Love you all. Bye bye.